ഉണ്ണീശോയിൽ പ്രിയപ്പെട്ടവരെ, ക്രിസ്മസിൽ സ്നേഹം, പ്രത്യാശ, സന്തോഷം, സമാധാനം എന്നുള്ള സന്ദേശങ്ങളാണ് നമുക്കുള്ളത്. ദൈവം മാലാഖമാരുടെ മുഖേന നമുക്ക് ദൈവത്തിൻ്റെ സമാധാനത്തിൻ്റെ ഒരു സന്ദേശം തന്നിട്ടുണ്ട്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതിയെന്നും ഭൂമിയിൽ നല്ല മനസ്സുള്ളവർക്ക് സമാധാനം എന്നുള്ള ആ സന്ദേശം മാലാഖമാർ പ്രഖ്യാപിച്ചു. സമാധാനം ദൈവം തരുന്നതല്ലാതെ നമുക്ക് സ്വന്തമായിട്ട് നമ്മളിൽ ഉണ്ടാക്കാൻ പറ്റില്ല. സമാധാനം ഉണ്ടാകണമെങ്കിൽ, ദൈവത്തിൻ്റെ സമാധാനം നമ്മൾ ആന്തരികമായിട്ടുണ്ടാകണമെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുകയും അവരുടെ സുഖദുഃഖങ്ങളിൽ പങ്കിട്ട് ഷെയറിങ് എല്ലാം ചെയ്തെങ്കിൽ ആ സമയത്ത് നമുക്ക് ദൈവത്തിനോടും മറ്റുള്ളവരോടും സ്നേഹം തോന്നും. ആ സ്നേഹം നമ്മുടെ നിത്യജീവിതത്തിലോട്ടുള്ള ഒരു പ്രത്യാശയായിട്ട് മാറും. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഉള്ളിൽ സന്തോഷം വരും. ആ സന്തോഷത്തിൽ നമ്മൾ മാലാഖമാർ പറഞ്ഞ പോലെ അത്യുന്നത ദൈവത്തിന് സ്തുതി എന്ന് പ്രഖ്യാപിക്കും. അപ്പോഴാണ് നമുക്ക് സമാധാനം കിട്ടുന്നത്. കർത്താവ് സ്വർഗത്തിലോട്ട് പോകുന്നതിന് മുമ്പ് തൻ്റെ ശിഷ്യന്മാരിൽ കൂടെ നമുക്ക് വന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്ന്. അതോടൊപ്പം വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നത്, നമ്മൾ സമാധാനത്തിൻ്റെ മക്കളായി ദൈവത്തിൻ്റെ മക്കളായി തിരിച്ചറിഞ്ഞ് മറ്റുള്ളവർക്ക് ആ സമാധാനം പകർന്നു കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ക്രിസ്മസ് സീസണിൽ മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധം മുറുക്കെ പിടിച്ചുകൊണ്ട് അവരെ സ്നേഹിച്ചും അവരോടുകൂടി പങ്കാളിത്തം നടത്തി ഷെയറിങ് ചെയ്തും മറ്റുള്ളവർ നമ്മളെപ്പോലെയാണെന്നുള്ള ചിന്ത വെച്ചുകൊണ്ട് നമ്മൾ സ്നേഹം കൊടുക്കുമ്പോൾ നമ്മൾ ഈ ക്രിസ്മസിൻ്റെ സന്ദേശങ്ങളായ സ്നേഹവും പ്രത്യാശയും സന്തോഷവും സമാധാനവും നമ്മൾക്ക് അവർക്ക് പങ്കിട്ട് കൊടുക്കാൻ സാധിക്കും. എല്ലാവർക്കും ഈ ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും മംഗളാശംസകൾ നേരുന്നു.
സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും.